ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും ലോകം വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരായ ചെറുത്തുനിൽപ്പാണ് എഴുത്തുകാർ നടത്തുന്നതെന്ന് നോവലിസ്റ്റ് ടി ഡി രാമകൃഷ്ണൻ. പട്ടാളക്കാരുടെ ജീവിതത്തിന്റെ പാരുഷ്യങ്ങളെ മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം എങ്ങനെയാണ് യുദ്ധങ്ങളെ മനുഷ്യവിരുദ്ധമായും സാംസ്കാരികമായും ഉപയോഗപ്പെടുത്തുന്ന ചിത്രങ്ങൾ ചിതറിക്കിടക്കുന്ന രചനകളാണ് ടി കെ ഗംഗാധരന്റെ രചനകളിലെന്ന് ടി ഡി രാമകൃഷ്ണൻ പറഞ്ഞു.
ഭാഷയെയും എഴുത്തിനെയും എത്ര കണ്ട് സ്നേഹിക്കുന്നു, എത്ര കണ്ട് ആദരിക്കുന്നു എന്നതിന്റെയൊക്കെ ഒരു തെളിവ് കൂടിയാണ് ജനകീയ സാംസ്കാരിക സമിതിയുടെ ഈ പ്രോഗ്രാമെന്ന് തോന്നുന്നു. ഏറെ അഭിമാനത്തോടെ ടി കെക്ക് സ്നേഹാദരമെന്ന ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. വളരെ സമയ ചിട്ടയോടുകൂടി നടത്തുന്ന പ്രോഗ്രാമാണ്. അപ്പം അത് ഞാനാണെങ്കിൽ അത്ര വലിയൊരു പ്രസംഗിക്കുന്ന ആളുമല്ല. ഞാൻ സമാധാനിച്ചു, ഒക്കെ പത്ത് മിനിറ്റാണ് പറയണതെങ്കിൽ എനിക്കും അത്രയൊക്കെ തന്നെ കിട്ടുകയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. പക്ഷേ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഞാൻ മുപ്പത് മിനിറ്റ് സംസാരിക്കുമെന്ന് പറഞ്ഞേക്കാണ്. എന്താണ് എനിക്ക് അത്ര നേരം പറയാൻ പറ്റുമോന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരത്തിനർഹനായ ടി കെ ഗംഗാധരന് നൽകിയ സാംസ്കാരിക കേന്ദ്രം അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജേഷ് നാരായണൻ അധ്യക്ഷനായി. ബക്കർ മേത്തല പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. K R Sunil, Yakob Thomas, G Ushakumari, P S Rafeeq, Saleesh, Padmini Subramanian, Bijoy Aravindan, Raman Bineesh, Nitin Sreenivasan എന്നിവർ സംസാരിച്ചു.